ചെറിയ ആശ്വാസം മാത്രമാണ്. അരവിന്ദ് തുടരുന്നുണ്ട്. അരവിന്ദ്, നമ്മൾ ഈ തീരുവ വർദ്ധിപ്പിച്ച ഘട്ടത്തിൽ കാര്യമായൊരു ഏറ്റുമുട്ടലിന് പോകാതെ മറ്റു വഴികൾ തേടുകയാണ് ചെയ്തത്. റഷ്യയിൽ നിന്ന് ഒപ്പം ചൈനയുമായൊക്കെ സഹകരിച്ച് അധിക തീരുവയെ മറ്റ് തലത്തിൽ മറികടക്കാനുള്ള ഒരു നീക്കം, അത് വീണ്ടും അമേരിക്കയെ പ്രകോപിപ്പിച്ച ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അനുനയത്തിലാണ് ഇപ്പോഴത്തെ സാഹചര്യത്തെ കേന്ദ്രം സമീപിക്കുന്നത് അല്ലെങ്കിൽ വീക്ഷിക്കുന്നത് എന്ന സൂചനകളായിരുന്നു ഇന്നലെ വന്നിരുന്നത്. അപ്പോൾ ആ അനുനയ നീക്കം എത്ര കണ്ട് ഒരു റിസൾട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് വെച്ചാൽ പുതിയ വിസക്കാരെ മാത്രമേ ബാധിക്കൂ എന്ന് പറയുമ്പോഴും അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒന്നാണല്ലോ. അപ്പോൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു എന്ന് പറയുമ്പോഴും ഇതിനകത്തൊരു ഒരു ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ ക്രിയാത്മകമായ എന്തെങ്കിലും ആശയങ്ങൾ നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട് എന്ന് കരുതുന്നുണ്ടോ?
സൈഫുദ്ദീൻ, അത്തരമൊരു ചർച്ചകളിലേക്കൊന്നും കേന്ദ്ര സർക്കാർ ഇതുവരെ കടന്നിട്ടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ അധിക തീരുവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൃത്യമായി ട്രംപ് ഭരണകൂടത്തെ വിമർശിക്കുവാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. അത് തന്നെയാണ് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസങ്ങളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രതികരണം നമ്മൾ ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഇന്ത്യക്കുള്ളത് ദുർബലനായ പ്രധാനമന്ത്രി എന്നതാണ് രാഹുൽ ഗാന്ധി ഒരു അക്ഷ ഒരു പരിഹാസ രൂപേണ ഉയർത്തിയത്. അതുപോലെ തന്നെ വീമ്പിളക്കൽ പ്രധാനമന്ത്രി അവസാനിപ്പിക്കണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ചൂണ്ടിക്കാണിച്ചത്. കാരണം ഈ അധിക തീരുവ അടക്കം ചുമത്തിയതിന് പിന്നാലെ ഇക്കാര്യങ്ങളിൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ആ നടപടിയിൽ നിന്ന് അമേരിക്ക പിന്നോട്ട് പോയിട്ടില്ല. ഈ ഈ മാസം ഇരുപത്തിരണ്ടിന് കേന്ദ്രമന്ത്രിയായ പീയൂഷ് ഗോയൽ യു എസിലേക്ക് പോകുന്നുണ്ട്. ഈ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു ചർച്ച നടക്കുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ എച്ച് വൺ ബി വിസയുടെ കാര്യത്തിലും അന്നൊരു ചർച്ചയുണ്ടാകുമോ എന്ന കാര്യത്തിലും നമ്മൾ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഇക്കാര്യങ്ങളിലൊന്നും ഒരു വിശദീകരണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നില്ല. കാരണം ഈ അധിക തീരുവ അടക്കം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്ത്യ റഷ്യയുമായും അതുപോലെ തന്നെ ചൈനയുമായും എല്ലാം കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. അത് ട്രംപ് ഭരണകൂടത്തെ വലിയ രീതിയിൽ ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ വലിയ പ്രതികരണം പല തവണയും മാറ്റി മാറ്റിയുള്ള പ്രതികരണമായിരുന്നു ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. കാരണം ഇന്ത്യ കാരണം ഈ എച്ച് വൺ ബി വിസ നടപടി നടപ്പിലാക്കുമ്പോൾ എഴുപത് ശതമാനം, കാരണം ഇപ്പോൾ ഈ എച്ച് വൺ ബി വിസ ഉള്ളതിൽ എഴുപത് ശതമാനവും ഇന്ത്യക്കാരാണ്. അപ്പോൾ ഇന്ത്യക്കാരെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുക, ഇന്ത്യയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുക എന്നതാണ് ട്രംപിന്റെ ലക്ഷ്യമെന്ന ഒരു വിലയിരുത്തൽ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. എന്തായാലും നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം ട്രംപിനെതിരെ ഉണ്ടാകുമെന്നു ആരും പ്രതീക്ഷിക്കുന്നില്ല. അത് തന്നെയാണ് പ്രതിപക്ഷം അടക്കം ഇക്കാര്യങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിൽ എന്തിനാണ് ട്രംപിനെ ഭയക്കുന്നെന്ന ചോദ്യം പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുമ്പോഴും ആ വിഷയത്തിൽ കൃത്യമായി പ്രതികരിക്കുവാൻ നരേന്ദ്രമോദിയോ അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരോ തയ്യാറായിട്ടില്ല. വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയം പഠിച്ചു വരുന്നു എന്ന് മാത്രമാണ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. മാനുഷിക പ്രത്യാഘാതങ്ങൾ ഈ വിഷയങ്ങൾ കാരണം ഉണ്ടാകും. കാരണം വലിയ രീതിയിൽ, കാരണം എഴുപത് ശതമാനം എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയൊരു കണക്കാണ്. കാരണം ഇനിയും നിരവധി ഇന്ത്യക്കാർ അവിടേക്ക് പോകാൻ ഇരിക്കുന്നുണ്ട്. നിരവധി പേർ ഇതിനു വേണ്ടിയുള്ള പഠനങ്ങൾ നടത്തുന്നുണ്ട്, അതിനുവേണ്ടിയുള്ള പരിശീലനം നടത്തുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം വലിയ രീതിയിൽ ബാധിക്കുന്നതാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ഈ നടപടി എന്ന് പറയുന്നത്. കേവലം കുറച്ച് തുക മാത്രമല്ല, ഈ ആറ് ലക്ഷം എന്ന് പറയുന്നത് ഏകദേശം എൺപത്തിയെട്ട് ലക്ഷം രൂപയായിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ നൂറ് ശതമാനത്തിലധികമുള്ള വർധനവ് ട്രംപ് ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അപ്പോൾ കൃത്യമായി ഇന്ത്യക്കാരെ സമ്മർദ്ദത്തിലാക്കുക, ഇനി ഇന്ത്യക്കാരെ അങ്ങോട്ട് എത്തിക്കുന്നതിൽ വലിയ രീതിയിൽ ആശങ്കക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക എന്ന് തന്നെയാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യമായി ഇതിൽ നിലനിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അത് ആ താൽക്കാലികമായ ഒരു ആശ്വാസം നൽകുന്നുണ്ട്. കാരണം നിലവിൽ അവിടെ ഉള്ളവർക്ക് ഇത് ഈ ഈ അധിക തുക നൽകേണ്ട സാഹചര്യമില്ല. പക്ഷേ അതിലും ആശയക്കുഴപ്പങ്ങൾ നിൽക്കുന്നു. ട്രംപ് എപ്പോഴാണ് ഇതൊരു നിലപാട് മാറ്റത്തിന് ട്രംപ് തയ്യാറാകുന്നത് ആർക്കും തന്നെ പറയുവാൻ സാധിക്കുന്നില്ല. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അത് പരിശോധിച്ചു വരികയാണ്. സാഹചര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു എന്ന് തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയവും വ്യക്തമാക്കിയിരിക്കുന്നത്. സൈഫുദ്ദീൻ.
ശരി, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സാഹചര്യം സൂക്ഷ്മമായി വിലയിരുത്തുന്നു. ഒരു അനുനയ നീക്കത്തിലൂടെ മയത്തിൽ കൈകാര്യം ചെയ്യാം എന്ന ഒരു രീതിയാണ് ഇപ്പോൾ അവലംബിച്ചിരിക്കുന്നത്. എങ്കിൽ കൂടിയും വരും പുതിയ വിസകളെ മാത്രമാണ് ഇത് ബാധിക്കുക എന്ന പുതിയ അറിയിപ്പും വിശദീകരണവും വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും അത് ഇന്ത്യക്കാരെ കാര്യമായി ബാധിക്കുന്ന ഒന്നാണ്. കാരണം അമേരിക്കയിൽ വിസ തേടി അമേരിക്കയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന, പ്ലാൻ ചെയ്യുന്ന നിരവധി ഉദ്യോഗാർത്ഥികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ ഈ യാത്ര അവസാനിപ്പിക്കുകയോ അങ്ങനെ ഒരു മോഹം, ആഗ്രഹം അവസാനിപ്പിക്കേണ്ടി വരികയോ ഒക്കെ ചെയ്യും. അപ്പോൾ അക്കാര്യത്തിൽ ഒരു ഇടപെടൽ ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്നാണ് കാത്തിരുന്നു കാണേണ്ടത്. ഇസ്സത്തുമൊപ്പം അരവിന്ദുമാണ് വിശദാംശങ്ങൾ നൽകിയത്.